ഏതാണ്ട് 40 വർഷക്കാലത്തോളം ഇന്ത്യൻ പാർലമെൻറ്റിൽ നിശബ്ദ സാക്ഷിയായി രാജ്യത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭമതികളായ ആളുകളുടെ അഭിപ്രായ പ്രകടനങ്ങളും നയരൂപീകരണവും അതുപോലെ തന്നെ നിയമം പാസാക്കലും അതിൻ്റെ ചർച്ചകളും ഒക്കെ കേട്ടും വളർന്നും പഠിച്ചും സാക്ഷിയായ ഒരാളാണ് മലയാളിയായ മുൻ secretary general Lok Sabha PDT Achari sir. അദ്ദേഹം 7ഓ 8ഓ പ്രധാനമന്ത്രിമാരെയും അവരുടെ ആശയവിനിമയങ്ങളും അവരുടെ നിലപാടുകളും അടുത്തു നിന്ന് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അത്രയും ദീർഘനാൾ ഏതെങ്കിലും പാർട്ടിയുടെ MP-മാരുണ്ടായാൽ പോലും അവർക്കൊക്കെ അവരുടെ മുന്നണിയുടെയോ പാർട്ടിയുടെയോ പക്ഷപാതിത്വത്തിൽ നിന്നേ ഒരു കാര്യം കാണാൻ പറ്റുകയുള്ളൂ എങ്കിൽ ആചാര്യ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അഗാധമായ വായനയും അതുപോലെ തന്നെ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന അപാരമായ വിശകലന പാഠവും ഉപയോഗിച്ച് നിരവധിയായ പുസ്തകങ്ങളും വളരെ സങ്കീർണമായ പല വിഷയങ്ങളിലും വളരെ ഖണ്ഡിതമായി രാജ്യത്ത് അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരു പ്രഗത്ഭനായ മനുഷ്യനാണ്. അദ്ദേഹം ഹിന്ദു ദിനപത്രത്തിൽ കഴിഞ്ഞ ദിവസം എഡിറ്റോറിയൽ പേജിൽ ഒരു ആർട്ടിക്കിൾ എഴുതി. ആരാധനാലയങ്ങളുടെ അടിതുരന്ന് പരിശോധിക്കുന്ന ജോലി ചെയ്യേണ്ടത് ചരിത്രകാരന്മാരും അതുപോലെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റുമൊക്കെയാണ്. അവർ അത് പഠിക്കുന്നത് സംസ്കാരങ്ങളുടെയും രാജ്യത്തിൻ്റെയും വിവിധ വളർച്ചയുടെ ഘട്ടങ്ങൾ വസ്തുതാപരമായി മനസ്സിലാക്കുന്നതിനും അറിയുന്നതിനും വേണ്ടിയാണ്. അല്ലാതെ മുൻവിധിയോടെ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് മറ്റേതെങ്കിലും മതത്തിനോടും ആരാധനാലയങ്ങളോടുള്ള വെറുപ്പും കൊണ്ട് തുരന്നു നോക്കേണ്ടവയല്ല അതെന്നുള്ളതാണ് അദ്ദേഹം ഖണ്ഡിതമായി പറയുന്നത്. ഒപ്പം അദ്ദേഹം കൂടി സാക്ഷിയായിരുന്ന 1991 ആരാധനാലയ സംരക്ഷണ നിയമം പാസാക്കിയതിൻ്റെ പശ്ചാത്തലവും വളരെ മനോഹരമായി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: It is possible that beneath some mosques lie remains of temples. സാധ്യതയുണ്ട് ചില മുസ്ലിം പള്ളികളുടെ താഴെ അമ്പലങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്. And beneath the remains of temple there may be the remains of Buddha or Jain viharas. കുറച്ചുകൂടി താഴേക്ക് തുരന്നു എന്നാൽ ഈ അമ്പലങ്ങളുടെ പിന്നെയും താഴെ ബുദ്ധ ജൈന വിഹാരങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടേക്കാം. History has sequestrated in the womb of earth these telltale remains for an archaeologist and a historian to chronicle the history of his nation and not for the bigots to kindle revanchism and poison in the minds of generations of unwary people. ഇത്തരം സംഗതികൾ പഠിക്കാനായി അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവർ ചരിത്രകാരന്മാരും ആർക്കിയോളജിസ്റ്റുമായ ആളുകൾ ചരിത്രത്തിൻ്റെ സംസ്കൃതിയുടെ വളർച്ചകളുടെ മനോഹരമായ ചേർത്തുവെക്കൽ, അതിൻ്റെ ഭംഗി, അതിൻ്റെ തുടർച്ച, ഇതൊക്കെ പഠിക്കുന്നതിന് വേണ്ടി പലയിടങ്ങളിലും തുരക്കാറുണ്ട്, പഠിക്കാറുണ്ട്. എന്നാൽ വളരെ മുൻവിധിയോടെ ഏതെങ്കിലും ഒരു സവിശേഷ മതത്തോടോ സിദ്ധാന്തത്തോടോ ഉള്ള വെറുപ്പ് കൊണ്ട് മറ്റൊരു മതത്തോടും അല്ലെങ്കിൽ സിദ്ധാന്തത്തോടുമുള്ള വളരെ അടങ്ങാത്ത അഭിനിവേശമുണ്ടെന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്തി മനുഷ്യരുടെ ഇടയിൽ ഭിന്നിപ്പും വൈരാഗ്യവും അതുപോലെ തന്നെ സ്പർദ്ധയും ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു കാര്യമല്ല ഈ തുരക്കൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. It is a great pity that judicial misdirection is refiring the retaliatory instincts of the people fed on the falsehood of manufactured history. വളരെ ദയനീയമായ ഒരു സ്ഥിതിയാണ് ഇതിനൊക്കെ സാക്ഷിയാകുന്ന ജുഡീഷ്യറിയുടെ മിസ്ഡയറക്ഷൻ. ഒരു വാക്കാൽ പ്രയോഗിച്ച DY Chandrachud പ്രയോഗിച്ച വാചകങ്ങളിൽ നിന്ന് കോടതിയുടെ ചിന്താഗതി തന്നെ അല്ലെങ്കിൽ രൂപപ്പെടുത്തൽ തന്നെ മറ്റു ചില സ്ഥലങ്ങളിലേക്കും കടന്നുപോയി. നമ്മുടെ ഉള്ളിലുള്ള എപ്പോഴും പുറത്തെടുക്കാവുന്ന ആ വൈരാഗ്യവും സ്പർദ്ധയും ഒരു സ്വയം നിർമ്മിക്കാനൊരുങ്ങുന്ന ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ കൃത്രിമമായി രേഖപ്പെടുത്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ചരിത്രത്തിൻ്റെ തെറ്റായ പ്രവണതകളിലേക്ക് ഇത്തരം കാര്യങ്ങൾ വഴുതി വീഴുമ്പോൾ അവിടെ ദിശാബോധം നഷ്ടപ്പെട്ട കോടതികളുടെ ഒരവസ്ഥയും വളരെ ദയനീയമാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ അടിവരയിട്ട് ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് 1991 ഈ നിയമം അത് കൊണ്ടുവരുമ്പോൾ രാജ്യം മുഴുവൻ ഈ അയോധ്യ രാമജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ കർസേവയും അതിൻ്റെ രഥയാത്രയും ഒക്കെ വളരെ ശക്തമായി രൂപപ്പെടുത്തിയ ഒരന്തരീക്ഷം അത് മറ്റു പല ആരാധനാലയങ്ങളുടെയും തകർക്കലുകൾക്കോ കയ്യേറ്റങ്ങൾക്കോ അവകാശവാദങ്ങൾക്കോ ഒക്കെ കാരണമാകുമെന്ന് തിരിച്ചറിഞ്ഞാണ് വിവേകമതികളായ പാർലമെൻറ്റേറിയൻസ് ഇത്തരമൊരു നിയമം പാസാക്കിയത്. എന്ന് മാത്രമല്ല, അയോധ്യയുടെ വിധിപ്രസ്താവന നടത്തുന്ന ആ ബെഞ്ച് ഈ ആരാധനാലയ സംരക്ഷണ നിയമത്തെ എല്ലാ അർത്ഥത്തിലും അംഗീകരിച്ചുകൊണ്ട് മേലിൽ ഒരൊറ്റ ആരാധനാലയങ്ങളുടെ വിഷയത്തിൽ പോലും തർക്കമുണ്ടാകാൻ പാടില്ലെന്നും 1947 ആഗസ്റ്റ് 15 അതിൻ്റെ ഡേറ്റെന്നും വളരെ കൃത്യമായി പറയുകയുണ്ടായി. അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് 1947 ഓഗസ്റ്റ് 15 എന്ന് പറയുന്ന ഡേറ്റ് വെച്ചത് എന്ന് ചോദിച്ചാൽ, അന്നാണ് ഔദ്യോഗികമായി ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യൻ യൂണിയന് ഇതിനുള്ള പ്രധാനപ്പെട്ട അവകാശം നൽകിയത്. അതിന് പകരം വേറൊരു ഡേറ്റ് തീരുമാനിച്ചു വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിളിൽ അദ്ദേഹം തന്നെ പരിഹസിക്കുന്നത് ഇങ്ങനെയാണ്: ഈ പറയുന്ന 1947 ആഗസ്റ്റ് 15 എന്ന് പറയുന്നതിന് പകരം in any case the government of India could not have chosen April 21, 1526 when Babur defeated Ibrahim Lodi in the battle of Panipat and captured Delhi and Agra and laid the foundation of the Mughal Empire.
ഏതായാലും ഈ ഡേറ്റ് തീരുമാനിച്ചപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദിവസത്തിനപ്പുറം മറ്റൊരു ദിവസം തീരുമാനിക്കാനുണ്ടായിരുന്നില്ല. എന്നാൽ ഏപ്രിൽ 21 1526 എന്ന് പറയുന്ന ഈ ബാബർ ഇബ്രാഹിം ലോധിയെ പാനിപ്പട്ട് യുദ്ധത്തിൽ പരാജയപ്പെടുത്തി പലതും പിടിച്ചടക്കിയ ദിവസമാണ് വെച്ചിരുന്നതെങ്കിലുള്ള സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം കൂടി സാക്ഷിയായ ഈ നിയമത്തിൽ വളരെ വ്യക്തമായി ചില തീരുമാനങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. അത് വളരെ ക്ലിയറാണ് എന്നുള്ളത് ഈ ആർട്ടിക്കിളെ ഒരു സബ് ടൈറ്റിലായി "Clarity in the Act yet challenged", act വളരെ ക്ലിയറാണ് എങ്കിലും അത് ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന തലക്കെട്ടോടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ ആക്ട് വളരെ കൃത്യമായി പറയുന്നു, Act bars the conversion of place of worship of any religious community into a place of worship of a different religious community. It declares that religious character of a place of worship existing on the 15th day of August 1947 shall continue to be the same as existed on that day. 1947 August 15-ന് എന്താണോ അതിൻ്റെ മതപരമായ സ്വഭാവം, ആ സ്വഭാവത്തിൽ തുടരുമെന്നാണ്. എന്നിട്ടൊരു കാര്യം കൂടി പിന്നീട് ആ ആക്ട് പറയുന്നത്, It provides that any suit and appeal seeking to convert the religious character of a place of worship existing on 15th August 1947 pending before any court or tribunal shall abate on the commencement of Act. ഇതിനെ സംബന്ധിച്ച് തർക്കമുന്നയിച്ചുകൊണ്ട് ഏതെങ്കിലും ട്രിബ്യൂണലിലോ ഏതെങ്കിലും കോടതികളിലോ ഇതിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച് കേസുണ്ടെങ്കിൽ അതെല്ലാം അസാധുവാക്കപ്പെടുന്നതാണെന്നും അതിൽ പറയുന്നു. It also state that no suit or appeal relating to this matter shall be lie in any court after commencement of the Act. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്യൂട്ടുകളും ഒരു സംഗതികളും ഒരു കോടതിയും സ്വീകരിക്കാൻ പാടില്ലെന്നും and any suit alleging that religious character of a place of worship has been converted after 15th August 1947 will be determined in terms of this Act. ഏതെങ്കിലും അങ്ങനെ വിധി പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ അന്തിമമായ ആ വിധി എന്ന് പറയുന്നത് ഈ ഓഗസ്റ്റ് 15 1947 എന്ന് പറയുന്ന ഡേറ്റ് തന്നെയാണ് എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിനെ സംബന്ധിച്ച് ആർക്കും തർക്കമില്ലാതിരിക്കെ അതിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നത് വീണ്ടും ഒരു കേസുമായി 2020-ലാണ്. ഓർക്കണം, 1991-ൽ പാസാക്കിയ നിയമം ഏതാണ്ട് 29 വർഷക്കാലം ഒരു തർക്കവുമില്ലാതെ സഞ്ചരിച്ചു എന്നുള്ളതാണ്. എന്നിട്ടാണ് ഈ പറയുന്ന സംഗതിയിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തിച്ചേരുമ്പോൾ വളരെ ഔട്ട്റൈറ്റായി ഈ ആക്ട് വളരെ കൃത്യമായി പറയുന്ന സംഗതിയെ എല്ലാ അർത്ഥത്തിലും അതിനെ തള്ളിക്കളയേണ്ടതിന് പകരം നമ്മുടെ ബഹുമാന്യനായ ജസ്റ്റിസ് DY Chandrachud 2022-ൽ ഒരു വാക്കിന് പറഞ്ഞ വാക്ക് വെച്ച് "A survey may not necessarily fall foul of the Places of Worship Act", അതായത് ഒരു സർവേ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന വർഷിപ്പ് ആക്ടിന് ഒരു കോട്ടവും വരില്ല എന്ന് പറയുന്ന ഒരു പരാമർശം വെച്ച് ഈ ഒരു ട്രിക്കി കമൻറ്റാണ് ഈ സർവേ വ്യാപകമാക്കുന്നതിനും ഒടുവിൽ സംഭാലിലെ ഈ ദുരന്തത്തിലേക്കും എത്തുന്നത്. തീർന്നില്ല, അദ്ദേഹത്തിന്റെ ആർട്ടിക്കിളിന്റെ അവസാന ഭാഗത്ത് വളരെ കൃത്യമായി പുതിയൊരു വാദവും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് പ്രൊട്ടക്ഷൻ ഓഫ് ഫണ്ടമെന്റൽ റൈറ്റിൽ വരുന്ന കാര്യം കൂടിയാണ്. കാരണം ആർട്ടിക്കിൾ 26 ഓഫ് ഫണ്ടമെന്റൽ റൈറ്റിൽ പറയുന്നത് "to manage its own affair in the matters of religion" എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റിന്റെ ഭാഗമാണ്. Worshipping in a mosque or church is a matter of religion and any kind of interference by any outsider in the place of worship can be treated as violation of fundamental right of the religious denomination. The court, while ordering a survey such a place of worship, is in the fact committing violation of Article 26 of the Constitution. The object of this article is to protect the right conferred on a religious denomination. So even if the act was not in existence, a survey or excavation in place of worship is being used by religious denomination for the purpose of finding out religious character of that place would be violation of Article 26. അദ്ദേഹം പറയുന്നത് ഇനി 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നില്ലെങ്കിൽ പോലും ഭരണഘടനയുടെ ഫണ്ടമെന്റൽ റൈറ്റായ ആർട്ടിക്കിൾ 26-ൽ മതപരമായ സ്വാതന്ത്ര്യം ഓരോരുത്തർക്കും അനുവദിച്ചിട്ടുണ്ടെന്നും അങ്ങനെ മതപരമായ സ്വാതന്ത്ര്യവും ആരാധനയും നിർവഹിക്കുന്ന സ്ഥലത്ത് വേറൊരാൾ പൊടുന്നനെ ഒരു അവകാശവാദം ഉന്നയിച്ച് അതിൽ ഇന്റർഫിയർ ചെയ്യാൻ കോടതി അനുവാദം നൽകുന്നത് മൗലികാവകാശങ്ങളുടെ ഒരു ലംഘനം കൂടിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ കൃത്യമാണ് നിയമം, അതിലെ പ്രൊവിഷൻസ് ക്ലിയറാണ്, അത് ഫണ്ടമെന്റൽ റൈറ്റുമായി ബന്ധപ്പെട്ടതുകൂടിയാണ്. എന്നിട്ടും ചീഫ് ജസ്റ്റിസ് അന്നത്തെ ഈ ചന്ദ്രചൂഡ് എന്ന് പറയുന്ന അദ്ദേഹം അന്ന് പറഞ്ഞ വെളിപാടുണ്ടല്ലോ, ഈ അയോധ്യ രാമജന്മഭൂമി വിഷയത്തിലൊക്കെ വിധി പ്രസ്താവന നടത്തുമ്പോൾ അദ്ദേഹത്തിന് എവിടെ നിന്നോ വന്ന വെളിപാടെന്ന് വെളിപ്പെടുത്തിയതുപോലെ ഒരു ട്രിക്കി കമൻറ്റിൽ ഈ സർവേകൾ റീസ്റ്റാർട്ട് ചെയ്യുകയായിരുന്നുവെന്നും ഇത് ഒരു വളരെ സീരിയസ് ആയ ജുഡീഷ്യൽ റിവ്യൂ പോലും ഇല്ലാതെ ഇതിനെ തള്ളിക്കളയേണ്ടതാണെന്നുമാണ് അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും കോടതി പരിശോധിക്കപ്പെടുന്നു എന്നുള്ളതും അത് ഈ രാജ്യത്തിന് സമാധാനവും മതവിശ്വാസികൾക്ക് ആശ്വാസവും മതന്യൂനപക്ഷങ്ങളുടെ അന്തസ്സും അവർക്ക് ഭരണഘടന നൽകുന്ന ആ പ്രൊട്ടക്ഷൻ അത് സാധൂകരിക്കുന്നതുമാകട്ടെ എന്ന് വിചാരിക്കാം, പ്രാർത്ഥിക്കാം.